തലവൂർ പഞ്ചായത്ത് മെമ്പർ രഞ്ജിത്ത് ഇതിനോടകം വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്ന വ്യക്തിയാണ്. ആൾ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ വ്യക്തമായി പറയാം. നാട്ടിൽ ഇടയ്ക്കിടെ വൈദ്യുതി മുടങ്ങുന്നതിൽ പ്രതിഷേധിച്ച് ചില്ലറ തുട്ടുകളുമായി ബില്ലടയ്ക്കാൻ പോയി ഉദ്യോഗസ്ഥരെ ചില്ലറ എണ്ണിച്ച് വെള്ളം കുടിപ്പിച്ച വ്യക്തിയാണ് തലവൂർ പഞ്ചായത്തിലെ ബി ജെ പി അംഗമായ മെമ്പർ രഞ്ജിത്ത്. ഇപ്പോഴിതാ വേറിട്ട ഒരു പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രഞ്ജിത്ത്. കറുപ്പണിഞ്ഞാൽ പോലീസും ഡിവൈഎഫ്ഐയും മർദ്ദിക്കും, ശരീരമാകെ വെള്ള പെയിന്റ് അടിച്ച് പ്രതിഷേധം. കൊല്ലം തലവൂർ പഞ്ചായത്ത് അംഗം രഞ്ജിത്ത് മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ ആ വേറിട്ട പ്രതിഷേധം നമുക്കൊന്ന് കാണാം.
സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കി. അതൊക്കെ വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല. രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനോ ആവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ്.
എന്റെ തൊലിയുടെ നിറം കറുപ്പാണെന്നും അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി എന്ന് പറയാൻ പാടില്ലല്ലോ, രാജാവ്, ഞങ്ങളുടെ രാജാവ് പോകുന്ന വഴിയിൽ പോയി നിന്നാൽ എന്തിന് കറുത്ത ജെട്ടി വരെ ഇട്ടാൽ എന്ത് സംഭവിക്കും എന്നറിയില്ലെന്നും അതുകൊണ്ട് ദേഹം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ചിരിക്കുകയാണെന്നും രഞ്ജിത്ത് ആക്ഷേപഹാസ്യത്തോടെ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ രാജാവ് എന്നാണ് രഞ്ജിത്ത് ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. മാത്രമല്ല, കെ എസ് യുവും ബി ജെ പിയും ഉൾപ്പെടെ നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നതിനെതിരെ അക്രമപരമായ രീതിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരും കേരള പോലീസും ഡിവൈഎഫ്ഐ ഗുണ്ടകളും പ്രതികരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറേ മാസങ്ങളായി കരിങ്കൊടി കാണിക്കുന്നതോ കറുപ്പ് വസ്ത്രമണിയുന്നതിനെ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിശിതമായി വിമർശിക്കുകയും കറുപ്പ് നിരോധിക്കണം എന്ന രീതിയിൽ ആഹ്വാനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിലൊന്നും കറുത്ത നിറത്തിലുള്ള വസ്തുക്കളോ തുണിയോ പാടില്ലെന്നുൾപ്പെടെയുള്ള സർക്കുലർ വരെ പുറത്തിറങ്ങിയിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിലാണ് രഞ്ജിത്തിനെ പോലുള്ളവർ വേറിട്ട പ്രതിഷേധവുമായി രംഗത്തെത്തുന്നത്. ശരീരം മുഴുവൻ വെള്ള പെയിന്റ് അടിച്ച് മുഖ്യമന്ത്രിക്കിരിക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കസേരയും റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അരികിലൊരു വെള്ള കസേരയും പിടിച്ചു നിൽക്കുന്ന രഞ്ജിത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇന്ന് രാവിലെ മുതൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. താൻ നടത്തുന്നത് ഒരു പ്രതിഷേധമല്ലെന്നും തന്റെ രാജാവിന് ഇഷ്ടപ്പെട്ട കാര്യമാണെന്നും പറഞ്ഞുകൊണ്ടാണ് രഞ്ജിത്ത് വീഡിയോയിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടികളെ നിശിതമായി വിമർശിക്കുന്നത്. തലവൂർ ബി ജെ പി അംഗമായ പഞ്ചായത്ത് മെമ്പർ രഞ്ജിത്ത് ഇതിനു മുൻപും പലതവണ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. വൈദ്യുതി ബില്ലടയ്ക്കാൻ നാണയത്തുട്ടുമായി പോയതും പഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനം ഭിന്നശേഷി സൗഹൃദപരമല്ലെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധിച്ചതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ദേഹം മുഴുവൻ വെളുത്ത പെയിന്റ് അടിച്ച് കറുപ്പിനോട് വിരോധമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വേറിട്ട പ്രതിഷേധവുമായി രഞ്ജിത്ത് വീണ്ടും സോഷ്യൽ മീഡിയകളിൽ വൈറലാവുകയാണ്. വേറിട്ട പ്രതിഷേധങ്ങളിലൂടെ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നു എന്നതിനോടൊപ്പം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഇത്തരം വീഡിയോകൾ പ്രചരിക്കുന്നത് ഇടത് സൈബർ ഇടങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്.
നമ്മൾ കണ്ടില്ലേ, ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ, രാജാവ് രാജാവാണ്, നമ്മൾ അടിമകളാണ് പ്രജകള്. അപ്പം നമ്മൾ കുമ്പിട്ട് നിന്നേ പറ്റൂ. അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. രാജാവിൻ്റെ മനസ്സ് ഒരു എൻ്റെ ഒരു മുടിനാര് കാരണം ര- എൻ്റെ രാജാവിൻ്റെ മനസ്സ് വിഷമിപ്പിക്ക വിഷമിക്കരുത്. അതുകൊണ്ടാണ് പിന്നെ ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത്. പ്രതിഷേധമല്ല, ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ പൊന്നെ, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞാൽ, രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ സ- പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു കാരണവശാലും അങ്ങ് ആ ആ എൻ്റെ രാജാവിൻ്റെ എന്റെ ശ- എൻ്റെ ദേഹത്ത് എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ പ്ര- അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി പിന്നെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ ഉണ്ട് കളർ? സാറേ, ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈൽ പോലും, കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അതൊക്കെ നിങ്ങളുടെ സമരത്തിന്റെ ഓരോ
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ സമരമല്ലേ?
സാറേ, ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ, പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ. അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry sorry. അത് എന്റെ മുഖ്യമല്ല, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കുന്ന ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇല്ല, വരത്തില്ല സാർ. സോറി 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 സാറേ. എന്തോ ചെയ്തു? അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താ വെച്ചാൽ ചെയ്തോ. ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല.